ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഓണത്തിന് അരി നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ CITU ഒറ്റപ്പാലത്ത് കലം കമഴ്ത്തി പ്രതിഷേധിച്ചു.
കേരളത്തിന്റെ അവകാശം, കേരളത്തിന്റെ അവകാശം, കേരളത്തിന്റെ അവകാശം, കേരളത്തിന്റെ അവകാശം. ഔദാര്യമല്ല, കേന്ദ്രം നൽകും ഔദാര്യമല്ല. ബിജെപിയുടെ ഭരണക്കാരെ, ബിജെപിയുടെ.
ഓണത്തിന് അരി നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ CITU കലം കമഴ്ത്തി പ്രതിഷേധിച്ചു. CITU Ottapalam division കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Krishnadas ഉദ്ഘാടനം നിർവഹിച്ചു.
സമരം നടത്താനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കും മുമ്പേ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ കേരളം onam വരവേൽക്കുന്ന തിരക്കിലാണ്. ഓണത്തെ വരവേൽക്കുന്ന തിരക്കിന്റെ സന്ദർഭത്തിൽ കേന്ദ്ര സർക്കാർ ഓണത്തിന് അരി തരാതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു ഘട്ടത്തിലാണ് CITയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ കലം കമിഴ്ത്തിക്കൊണ്ടുള്ള സമരം സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് onam എന്ന് പറയുന്നത് ഒരു ദേശീയ ആഘോഷമാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകമാനം ഓണാഘോഷം വളരെ വിപുലമായ രീതിയിലുള്ള പരിപാടികളോടുകൂടിയാണ് നമ്മുടെ രാജ്യത്തുള്ള ഓരോ മലയാളിയും ഓരോ കേരളത്തിലുള്ള ആളും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലോകത്തുള്ള മലയാളികൾ ഉൾപ്പെടെ ഓണത്തെ വലിയ രൂപത്തിൽ ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ഇത് BJPയെ സംബന്ധിച്ച് ഈ ഓണാഘോഷത്തെ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതിലവർക്ക് ചില സങ്കുചിത താല്പര്യങ്ങളുണ്ട്. താല്പര്യമെന്ന് പറയുന്നത് വേറൊന്നല്ല, ഈ മഹാബലി എന്ന് പറയുന്നത് അസുര ചക്രവർത്തിയാണ്, അസുര വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ച് അസുര വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആളാണ് മഹാബലി എന്നതുകൊണ്ട് തന്നെ മഹാബലി അംഗീകരിക്കുന്നില്ല.
CITU ജില്ലാ കമ്മിറ്റി അംഗം KR Vijayan അധ്യക്ഷത വഹിച്ചു. CITU division joint secretary KV Santhosh, CITU ജില്ലാ കമ്മിറ്റി അംഗം RG Pillai, APM Rasheed തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.